ശാസ്ത്രീയ അഥർവവേദ പഠനം class നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ് അനുവാകം അഞ്ച് സൂക്തം നാൽപ്പത്തിനാലാണ്. ഇതിൽ നമ്മുടെ ശരീരത്തിൽ ഓടുന്ന രക്തങ്ങൾ, രക്തം ശരീരത്തിൽ തന്നെ അത് ഒഴുകേണ്ട സ്ഥലത്തോട്ടാണ് ഒഴുകേണ്ടത്. പക്ഷേ ചില സമയത്ത് നമുക്ക് രക്തസ്രാവമെല്ലാം ഉണ്ടാവുന്നുണ്ട്. ശരീരം മുറിഞ്ഞാൽ രക്തം പുറത്തു വരാം. അല്ലാതെ തന്നെ ചിലയിടത്ത് പൊട്ടിയിട്ടെല്ലാം രക്തം പുറത്തേക്ക്, ദൂഷിച്ച രക്തം പുറത്തേക്ക് ചാടുന്നുണ്ട്. ഇപ്പം ചില അസുഖങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ചില സമയത്ത് വയറ്റുന്ന രക്തം പോകുന്നുണ്ട്. അതെല്ലാം യഥാർത്ഥം നമ്മളെ ശരീരത്തിൽ ഒഴുകേണ്ടതിന് പകരം അധികമായ രക്തസ്രാവമെല്ലാം ചിലപ്പോഴുണ്ടാവുന്നുണ്ട്, ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകൾക്കെല്ലാം. അപ്പം നമ്മളെ ശരീരത്തിൽ ഒഴുകേണ്ട രക്തം ബാഹ്യമായിട്ട് ഒഴുകുമ്പോൾ അതൊരു രോഗാവസ്ഥയാണ്. അത്തരം അവസ്ഥകളിൽ ഉപയോഗിക്കുന്ന മരുന്നുകളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവ വേദം കാണ്ഡം ആറ് അനുവാകം അഞ്ച് സൂക്തം നാൽപ്പത്തിനാല്. ഋഷി വിശ്വാമിത്രൻ, ദേവത മന്ത്രോക്താവ്, ഛന്ദസ് അനുഷ്ടുപ്പ് ബൃഹതി. അസ്താദ് ദ്യൗമസ്താദ് പൃഥിവ്യസ്താദ് വിശ്വമിദം അസ്തുർവൃക്ഷ ഊർധ്വസ്വപ്നാസ്തിഷ്ടാത് രോഗോ അയം തവ ശതം യാ ഭേഷജാനി തേ സഹസ്രം സദ്ഗതാനി ച ശ്രേഷ്ഠമാസ്രാവഭേഷജം വസിഷ്ഠം രോഗനാശനം രുദ്രസ്യ മൂത്രമസ്യ മൃതസ്യ നാഭിഃ വിഷാണകാ നാമ വാ അസി പിതൃണാം മൂലാദുത്ഥിത വാതീകൃതനാശിനി. ഭാവാർത്ഥം: ഗ്രഹാദികളും ഭൂമിയും അതാതിടത്ത് ഉറച്ചു നിൽക്കുന്നത് പോലെയും ഈ പ്രപഞ്ചം തന്നെ ഉറച്ചിരിക്കുന്നത് പോലെയും ചരങ്ങൾ സ്വപ്നം കണ്ടും അല്ലാതെയും ഉറങ്ങുമ്പോഴും ഉറച്ചിരിക്കുന്നത് പോലെയും നിന്നിലെ രക്തവും പുറത്തേക്ക് ഒഴുകാതെ ഉറച്ചിരിക്കട്ടെ. നൂറുകണക്കിന് മരുന്നുകളും ആയിരക്കണക്കിന് അവയ്ക്ക് പകരമുള്ള മരുന്നുകളും ഉണ്ട്. അവയിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് രക്തസ്രാവത്തെ നശിപ്പിക്കട്ടെ. ഇവ മേഘവർഷത്താൽ പൂക്കളിലെ ശ്രേഷ്ഠമായ നീരിലും മറ്റും അടങ്ങിയിരിക്കുന്നു. അത് ജനിതക രോഗവും വായുരോഗങ്ങളും മറ്റു രോഗങ്ങളും ഇല്ലാതാക്കും.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഗ്രഹങ്ങളും ഭൂമിയെല്ലാം അതാതിടത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട്. ഭൂമിക്ക് ഭൂമിയുടെ ഒരു സ്ഥാനമുണ്ട്, ഒരു ഓർബിറ്റിലുണ്ട്, അതിൽ കൂടി ചുറ്റിക്കോളും.
ഗ്രഹങ്ങളെല്ലാം ഗ്രഹങ്ങൾക്കും അതിൻ്റേതായ ഓർബിറ്റുണ്ട്, ഭ്രമണപഥമുണ്ട്, അതിൽ കൂടി അത് ചുറ്റും. അതിൽ നിന്ന് മാറിയൊന്നും പോവില്ല. ആ സ്ഥലങ്ങളിൽ അത് ഉറച്ചു തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചമാണെങ്കിൽ അതിലെല്ലാം അതിന് നിശ്ചയിച്ച സ്ഥലത്തൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ മരങ്ങൾ രാത്രി ഉറങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ ഉണർന്നിരിക്കുകയാണെങ്കിൽ എന്തായാലും അതൊന്നും അപ്പോഴൊന്നും ഭൂമിയിൽ നിന്ന് മണ്ണിൽ നിന്ന് ഇളകിപ്പോകുന്നില്ല, അവിടെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ രക്തം എന്ത് വേണം? നമ്മളെ ആ രക്തക്കുഴലിലൂടെ ഒഴുകണം, അല്ലാതെ അത് കയറി പുറത്തേക്ക് ഉറച്ചിരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പുറത്തേക്ക് വരുന്ന ചില സാഹചര്യങ്ങളും ഉണ്ട്. ഇപ്പം പൈൽസിൻ്റെ രോഗത്തിലെല്ലാം അത് പുറത്തേക്ക് ഒഴുകും. ചില ചില കുരുവെല്ലാം പൊട്ടിയിട്ട് രക്തം പുറത്തേക്ക് വരും. പല്ലിൻ്റെ കിടക്കുന്ന ചിലപ്പം വരും. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് വളരെ അധികം രക്തം പുറത്തേക്ക് പോകുന്ന അവസ്ഥ ആ സമയങ്ങളിൽ ഉണ്ടാകാം. അങ്ങനെ വയറ്റിൽ നിന്ന് ചിലപ്പോൾ രക്തം പോകും, മൂക്കിലൂടെ ചിലപ്പോൾ രക്തം വരും. അപ്പോൾ ഇതൊന്നും അങ്ങനെ അനാവശ്യമായി പുറത്തേക്ക് വരാൻ പാടില്ല, അതൊരു രോഗമാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെന്ത് പറയുകയാണ്? നൂറുകണക്കിന് മരുന്നുകളുണ്ട്. ആ മരുന്നിനുള്ള സബ്സ്റ്റിറ്റ്യൂട്ടുകളും പകരമുള്ള മരുന്നുകളും എത്രയോ ആയിരക്കണക്കിനുണ്ട്. അപ്പം നല്ല മരുന്നുകൾ എത്രയുണ്ട്, ആയിരക്കണക്കിന് മരുന്നുകൾ വേറെയും ഉണ്ട്. നമുക്കറിയാലോ, രക്തം പോകുന്നതിനെല്ലാം മരുന്നുകളുണ്ട്. ഈ മരുന്ന് കഴിച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം മാറ്റുന്നത്. അവയിൽ ശ്രേഷ്ഠമായിട്ടുള്ളത്, അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ രക്തസ്രാവത്തെ നശിപ്പിക്കും. അവയിൽപ്പെടുന്ന ഒന്നാണ് ഈ മേഘത്തിൽ നിന്ന് മഴ വർഷിക്കുമ്പോഴും മറ്റും ചെടികളിലെ പൂ പൂക്കളിലുണ്ടാകുന്ന ഒരു തേനീച്ച വന്നെടുത്തു പോകുന്ന അതിൽ നിന്ന് കിട്ടുന്ന ആ സംഗതി ഇതിന് വളരെ ശ്രേഷ്ഠമാണെന്ന് പറയുകയാണ്. കാരണം അതിൽ നിന്നും പൂമ്പാറ്റ തേനിൻ്റെ തേന് കളക്ട് ചെയ്യുന്നുള്ളത്, പിന്നെ തേനായി മാറുന്നത് അത് പിന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളെല്ലാം വളരെ ശ്രേഷ്ഠമാണെന്ന് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അത് അതിന് മാത്രമല്ല, അതിലത് അടങ്ങിയിരിക്കുന്നു എന്ന് പറയുകയാണ്. അത് മാത്രമല്ല, അത് നമ്മുടെ ജനിതക രോഗങ്ങളെയെല്ലാം നശിപ്പിക്കുവാനും വായു സംബന്ധമായ അസുഖങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റാൻ സഹായകരമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ രക്തം പുറത്തേക്ക് വരുന്നത് ഒരസുഖമാണ്. അതിന് പോകാനുള്ള ചില വഴികളുണ്ട്. അതിൽ നിന്ന് എവിടെന്നെങ്കിലും രക്തം പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയറ്റിലൂട്ടിയോ മൂക്കിലൂട്ടിയോ എല്ലാം രക്തം വരികയാണെങ്കിൽ അത് നമ്മൾ വലിയ കാര്യത്തിലേക്ക് എടുത്തിട്ട് ചികിത്സ നടത്തണം എന്നുള്ള പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അതിനുവേണ്ട മരുന്നുകളും യഥേഷ്ടം ആയിരക്കണക്കിനുണ്ട് എന്നാണ് പറയുന്നത്. നൂറുകണക്കിന് പ്രധാന മരുന്നുകളുണ്ട്. അതിന് പകരം വെക്കാനുള്ള ആ മരുന്നൊന്നും കിട്ടാനില്ലേ പകരം ഉപയോഗിക്കേണ്ട മരുന്നുകളുമുണ്ട്. അതെല്ലാം ഇത്തരം ചില സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്.